Hi hello, welcome to our channel. ഇന്ന് നമുക്കൊരു hair cut വീഡിയോ ആയാലോ? നമ്മളിന്ന് ചെയ്യുന്നത് അംബിക പിള്ള മാം. മാമിനെ അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. മാം ഒരു ഹെയർ സ്പെഷ്യലിസ്റ്റ് കൂടിയാണല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം മാമിൻ്റെ ഒരു hair cut വീഡിയോ കണ്ടു. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തു നോക്കിയാലോ എന്ന് വിചാരിച്ചു. അത് എങ്ങനെ ഉണ്ടാവും, അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മുടിയിൽ അത് സ്യൂട്ടാവുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്തു നോക്കാം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആദ്യം നമുക്ക് നേർ പകുതിയായിട്ട് മുടി ബാക്കിൽ വരെ ഒരേ രീതിയിൽ പഴുതെടുക്കാം. അതിനു മുമ്പ് മുടി നല്ല പോലെ കെട്ടിറക്കണം. എന്നിട്ടാണ് നമ്മൾ നേർ പകുതിയായിട്ട് ഇങ്ങനെ താഴം വരെ ബാക്ക് വരെ ഒരേ രീതിയിൽ പഴുതെടുക്കാം. ഇങ്ങനെ ഒരു സൈഡിൽ എല്ലാ മുടിയും കൂടി കൂട്ടിപ്പിടിച്ചിട്ട് അങ്ങനെ നമ്മൾ ഇത് രണ്ട് സൈഡിലും ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരു കെട്ടിയ ഓർമ്മയുണ്ട്. ഇങ്ങനെ ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ കുറച്ച് പൊക്കി ഇങ്ങനെ കെട്ടി വെക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത ഒരു റബ്ബർ ബാൻഡ് എടുത്ത് ഒന്ന് കൂട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ അറ്റത്തേക്ക് അങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും താഴെ വെട്ടാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ കുറച്ച് മുടിയേ മുറിക്കുന്നുള്ളൂ. എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. നല്ല മൂർച്ചയുള്ള ഒരു കത്രിക എടുക്കുക മുടി വെട്ടാൻ. നമ്മളിപ്പോൾ വെട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഇതിൻ്റെ അറ്റത്ത് നമുക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വെട്ടിക്കൊടുക്കാം. മുടി വെട്ടുന്ന സമയത്ത് ഇങ്ങനെ അറ്റത്ത് വെട്ടുന്നത് നല്ലതാണ്. നമുക്കൊരു ഫിനിഷിങ്, ഒരു മുടി വെട്ടിയാൽ ഇങ്ങനെ വെട്ടുന്നത് കൊണ്ട് നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. ഇനി അടുത്ത മുടി ഇങ്ങനെ തന്നെ നമുക്ക് വെട്ടി നോക്കാം.
എന്നിട്ട് ഇതേപോലെ താഴേക്ക് വലിച്ചു കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ കറക്റ്റ് ഇതിലെത്ര മുടിയാണോ വെട്ടിയത് അത്ര തന്നെ വെട്ടിയാൽ മതി. ഇത് വെട്ടിയതിന് ശേഷം ഊരിയാൽ മതി കേട്ടോ. ഞാൻ ആദ്യം ഊരിയെന്ന് മാത്രമേ ഉള്ളൂ. കറക്റ്റായിട്ടുണ്ട്. നമുക്ക് മുടി കൂടി ഒന്ന് വെട്ടി കൊടുക്കാം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ അറ്റത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടി കൊടുക്കാം. ഇനി നമുക്കിത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ മുടി വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കിപ്പോൾ ഒരു യു ഷേപ്പ് മോഡലാണ് കിട്ടിയിട്ടുള്ളത്. കുറച്ച് മുടി വെട്ടിയിട്ടുള്ളൂ, അതുകൊണ്ടായിരിക്കും. എന്തായാലും കുഴപ്പമില്ലാതെ മുടി വെട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഇന്നത്തെ hair cut വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ളൊരു ഷേപ്പ് വേണം എന്നുള്ളവർ എന്തായാലും വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് hair cut ചെയ്യാം. ഇതൊരു യു കട്ട് മോഡലായിട്ടാണ് വന്നിട്ടുള്ളത് വെട്ടിയ സമയത്ത്. എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്.